പറ്റിയതെന്താ അറിയില്ല, ഫുള്ള് കർമ്മത്തിതാ. ഇതാ. അപ്പൊ അടിപൊളി മധുരട്ടത്. പക്ഷെ എന്താ പറ്റി അറിയില്ല. ഇത് ആരോ രസം കയറ്റിയതിമ്മ വാങ്ങിയാടാ. ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകേണ്ടത്, നമ്മൾ ഒരു കർമൂസ, അതായത് papaya കുഴിച്ചിട്ടുണ്ടാക്കി. അതിനെന്തോ സംഭവിച്ചു. കാരണം തുരുതുരാനെ കായുണ്ട്, പക്ഷെ അയിമ്മ ഈ വാടി കൊഴിഞ്ഞാടുകയാണ്. അപ്പോൾ അതിന് ചെറിയൊരു മരുന്നും അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി ഒന്ന് കാണാം. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെ papaya ആണ്, അതായത് കർമ്മത്തി. ഇത് ഫുള്ള് തകണം, ഫുള്ള് തന്നെ തണ്ടാ കണ്ടോ. നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ മരമാണത്, ഈ രണ്ട് മരം. പക്ഷെ ഇതിന്മേൽ എന്തോ പറ്റിയതെന്താ അറിയില്ല, ഫുള്ള് കർമ്മത്തിതാ. ഇതാ കണ്ടോ,
പൊട്ടിക്കണോ?
ഇതാ ഒരു സ്വഭാവം വെച്ച് ഫുള്ള് ഇങ്ങനെ കേട് നിൽക്കുക. കണ്ടോ, മധുരം ഉണ്ടോ നോക്കട്ടെ നമ്മൾ. അപ്പൊ അടിപൊളി മധുരം ഇട്ടത്. നല്ല മധുരം ഉണ്ടമ്പോ എന്ത് കേടായാലേ കണ്ടോ. നമ്മൾ കുഴിച്ചിട്ടാ, നമ്മൾ ഈ കടിയിൽ നിന്ന് കർമ്മത്തിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ കുരു ഉണ്ടാക്കിയാണ്ടേ കുഴിച്ചുണ്ടാക്കിയതാ. അടിപൊളി. എന്നോ തോന തുരു തുരാൻ സാധനമുണ്ട്. പക്ഷെ എന്താണ് കേട് വന്ന് കാണ്ട് നോക്കുക. വല്ലാത്ത ഇത് കട്ട് ചെയ്ത് നോക്കുമ്പോഴോ നമുക്ക് ടേസ്റ്റുണ്ട്. നമുക്ക് ഇഷ്ടംമാതിരി ഇറക്കാണ്ടായിരുന്നു. പക്ഷെ ഇതാണ് ഒക്കെ ഇങ്ങനെ കേടും പോയി. ഇവിടെ നോക്കാം. ഇതാ ഇത് ഇതേമാതിരിക്കുള്ള കുത്തൊക്കെയാണ് വരുന്നത്. അതാ, പക്ഷെ എന്താ പറ്റി അറിയില്ല. ഇത് ആരോ രസം കയറ്റിയതിമ്മ വാങ്ങിയാടാ ടെമ്പോ. പക്ഷെ ഇത് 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 കട്ട് ചെയ്തണ്ടി കണ്ടോ. ഈ മേൽഭാഗം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അല്ലാതെ തിന്നണ്ട പറ്റും.
അപ്പം എന്താ വെച്ചാൽ കണ്ടോ, തുരുത്തിരേന കുറച്ചൊന്നല്ല നല്ലോണ്ട്. കുറേ മുന്നേ ഇല്ല കണ്ടോ ഓരോന്നിതാ ഇതുണ്ടോ, വലിയ വലിയ കർമ്മത്തിയാണ് കണ്ടോ, ഇതാണോ വാ. ഇതൊക്കെ ചുമ്മാ അടി മുളഞ്ഞു ചെയ്തു നോക്കണി. ഒക്കെ ഇങ്ങനെ കൊഴിഞ്ഞാടുക ഇതിങ്ങനെ. എന്താ സംഭവം കണ്ടില്ല, എല്ലാവരും മഞ്ഞ അത് വന്നിട്ട് നമ്മൾ എന്തോ ഒരു പ്രത്യേക തരം ഒരു സംഭവം ഇമ്മ ഉണ്ടായിരുന്നു. പറ്റി എന്തോ സംഭവത്തിന് പറ്റിയിട്ടുണ്ട്. പക്ഷെ അതിനെ വേണ്ടി ഇതിന് പറ്റിയിട്ടില്ല. ഇതാ ഇതിന് നാലഞ്ചെണ്ണം ഉണ്ട്, അതിന് പറ്റിയിട്ടില്ല. പക്ഷെ ഇതിന് ഇത് ഈ തോനുള്ളീനെല്ലാം പറ്റിക്കണതാ. ഞാൻ അപ്പോൾ ഇതിൻ്റെ മരട്ട് നമ്മൾ കുറച്ച് മാന്തിയിട്ട് ചൂടുള്ള വെണ്ണൂറ് അതെൻ്റെ ഉമ്മളെ കാലത്ത് പറഞ്ഞു തന്നായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നാവ് ഇട്ടാലോ അല്ലെങ്കിൽ അങ്ങനെ എന്താ സംഭവിച്ചോ അങ്ങനെ വെച്ചാൽ അതിന് ചൂടുള്ള വെണ്ണൂറ് അതിനെ മുരട്ടൊന്ന് ചെനക്കി കൊടുന്നിട്ടാൽ അത് കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചൂടുള്ള വെണ്ണൂറ് നമ്മൾ കൊടുന്നിട്ട് നോക്കുക. അതുപോലെ ഇത് കൊടമ്പുളിയല്ല കേട്ടോ, ഇത് കൊടമ്പുളിൻ്റെ കട്ട അല്ല, ഇത് പക്ഷേ നമ്മളെ കറി കൊണ്ടുള്ള കൊടമ്പുളി അതല്ല, ഇത് വൈദ്യനാണ്. അത് മോഡൽ മൊത്തം മോഡലൊരു വൈദ്യനാണ്. ഇത് നമ്മളെ കടകളിൽ നിന്നൊന്നും വല്ലാതെ വാങ്ങാൻ കിട്ടില്ല, കാരണം അത്രയും ഇത് നമുക്ക് നമ്മളെ ഒരു സുഹൃത്ത് കൂടുന്ന വിത്താണ്. അതായത് രണ്ട് എണർപ്പൊക്കെ ഉണ്ടായിക്കൊണ്ടുള്ള ഒരു ഐറ്റം വഴുതനങ്ങയാണ്. അതിന് തയ്യാണ്, പക്ഷേ വെള്ളം കിട്ടാതെ, പക്ഷേ ഇവിടെ കുറച്ച് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ ആ വെള്ളം കിട്ടാതായപ്പോൾ നനവൊക്കെ പോയി. അങ്ങനെ ഒന്ന് കായ്ച്ചിരുന്നു, അപ്പോൾ വിത്തിന് വെച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ വെണ്ണൂറൊക്കെ ഇടാൻ വേണ്ടി പോകും. അപ്പോൾ നമ്മൾ ചൂടുള്ള വെണ്ണൂറ് എടുത്തിട്ടുണ്ട്. നല്ല ചൂടാട്ടോ, നല്ല കനലോട് കൂടിയുള്ള ഇതാണ്. നമ്മളൊന്ന് ഒരു കോലെടുത്ത് കണ്ട് ഒന്ന് തുഴഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഇട്ടാൽ എന്നാൽ എന്താ എന്ത് ഒരുവിധം മറ്റന്നെ ഒന്ന് ഒറ്റക്കാക്കി ഇട്ടാൽ മതി. ചുറ്റുഭാഗത്ത് ഇട്ട് കൊടുക്കണ്ട, ഒരു ഭാഗത്തല്ല നമ്മൾ ഇട്ട് കൊടുക്കണ്ടേ, ചുറ്റുഭാഗത്തുമാണ്. നമ്മൾ ചൂടുള്ള വെണ്ണൂറാണ് കേട്ടോ, തീ പാറുന്ന വെണ്ണൂറാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അത് വെച്ചിട്ട് മരട് മരം കരിഞ്ഞു പോവുകയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതാ അവിടെ ടാങ്ക് ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ കൊണ്ടുപോകണില്ല. ഇനി നമ്മൾ കർമ്മത്തി മരത്തിന് ഒന്നും പറ്റില്ല, അത് ഉഷാറായിട്ട് ഈ കർമ്മത്തി ഉണ്ടാവും. പിന്നെ അപ്പോൾ പഴയ കാലത്തെ ഒരു മാമൂലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇനി അതങ്ങനെ ഉണ്ടാവില്ല, കാരണം അത്ര തോനുണ്ടായിട്ട് നമ്മൾ സങ്കടം കുഴിച്ചിട്ടുണ്ടാക്കിയതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ ഇവിടെ ചൂടുള്ള വെണ്ണൂറാണ് വേണ്ടത്, ചൂടില്ലാത്ത വെണ്ണൂറ് ഇതിന് പറ്റൂല. അതിലൊന്നും ബാക്കിയെടുക്കുന്നു.
ഓ, 100 പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കം, ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.